അമ്മ പെറ്റതെല്ലാം വെള്ളപ്പട്ടാളം. ഉത്തരം ചിതൽ. അഞ്ചു വീട്ടുകാർക്ക് ഒരു മുറ്റം. ഉത്തരം കൈവെള്ള. അച്ഛൻ തന്ന വെൺപട്ട് ഉടുത്തിട്ടും മുക്കിയിട്ടും നനയുന്നില്ല. ഉത്തരം ആകാശം. അകത്തിരുന്ന് പുറത്തേക്ക് കാലുനീട്ടി. ഉത്തരം ഓവ്. ആരും കേറാ മരത്തിൽ തുഞ്ചത്തെത്തും ഇത്തിരി കുഞ്ഞൻ. ഉത്തരം പുളിയുറുമ്പ്. ആരും പോകാ വഴിയിലൂടെ ഒരു കൊല്ലച്ചെക്കൻ പോകും. ഉത്തരം അറക്കവാൾ. ഇത്തിരിക്കുട്ടൻ പോക്കറ്റിൽ കിടക്കും കുട്ടൻ ചന്തയ്ക്കു പോയി. ഉത്തരം പണം. ഇരുതലയും നേർത്ത് നടു വീർത്ത് കിണ്ണം കിണ്ണം കിണ കിണ്ണം. ഉത്തരം മദ്ദളം. ഇരുട്ടുകാട്ടിൽ കുരുട്ടുപന്നി. ഉത്തരം പേൻ. ഈച്ച തൊടാത്ത ഒരു ഇറച്ചിക്കഷണം. ഉത്തരം തീക്കട്ട. ഇലയില്ലാത്ത വള്ളിയിൽ വെളിച്ചം തരും കായ. ഉത്തരം ബൾബ്. ഉള്ളിൽ ചെന്നാൽ കൊള്ളക്കാരൻ. ഉത്തരം മദ്യം. ഉരുട്ടാം പിരട്ടാം എടുക്കാൻ വയ്യ. ഉത്തരം കണ്ണ്. ഉണ്ടാക്കാൻ പാട് ഉണ്ടാക്കിയാൽ ഒടുങ്ങില്ല കൊടുത്താൽ ഇരട്ടിക്കും. ഉത്തരം അറിവ്. ഉടുതുണിയില്ലാത്തോൻ കുട ചൂടി നിൽക്കുന്നു. ഉത്തരം തെങ്ങ്. ഉരുളൻ കാളയെ അറക്കാൻ ചെന്നപ്പോൾ സൂചിക്കൊമ്പൻ കുത്തിക്കയറ്റി. ഉത്തരം നാരകം. ഉണ്ണുനീലിപ്പെണ്ണിന് ഒരിക്കലേ പേറുള്ളൂ. ഉത്തരം വാഴ. എന്റെ അമ്മയ്ക്ക് തോളോളം വള. ഉത്തരം കവുങ്ങ്. എന്റെ കാളയ്ക്ക് വയറ്റിൽ ഒരു കൊമ്പ്. ഉത്തരം കിണ്ടി. എല്ലാ കാളയ്ക്കും മണ്ടയ്ക്ക് കൊമ്പ്, എന്റെ കാളയ്ക്ക് പള്ളയ്ക്ക് കൊമ്പ്.
ഉത്തരം കിണ്ടി. എങ്ങും തിങ്ങി നടക്കും, ആർക്കും പിടികൊടുക്കില്ല. ഉത്തരം വായു. എണ്ണക്കുഴിയിൽ ഞാവൽപ്പഴം. ഉത്തരം കൃഷ്ണമണി. എല്ലില്ലാ കുഞ്ഞൻ പുഴു നീന്തിക്കടക്കുന്നു. ഉത്തരം അട്ട. എന്നിൽ നിന്നുത്ഭവിച്ചാദ്യ ജീവൻ, എന്റെ പേരെന്താണെന്ന് ചൊല്ലിടാമോ? ഉത്തരം ജലം. എന്റെ പായ മടക്കിയിട്ടും മടക്കിയിട്ടും തീരുന്നില്ല. ഉത്തരം ആകാശം. Thank you. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.